മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ ആഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളെ മൊമെന്റോ നൽകി ആദരിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഹസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു.
ഷെൻസ, നിത ഫാത്തിമ, രസ്ന എം.സി., പ്രത്യുഷ, മിഥില, റിൻഷ കെ.
നല്ല മഴ വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ പിന്നെ ഇതിന്റെ സംഘാടകരോട് പറയുന്നത് മെയിന്റനൻസ് വർക്ക് നടക്കുക. അപ്പോൾ ചിലപ്പോൾ ചോരാൻ സാധ്യതയുണ്ട്. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ചോർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കാം. ഏതായാലും നല്ലൊരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചത്. എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, നിങ്ങളൊക്കെ വിദ്യാഭ്യാസപരമായിട്ട് നല്ല ഉന്നതിയിലെത്തിയെങ്കിൽ പോലും നമ്മുടെ ഈ പ്രത്യേകമായ സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു വിദ്യാഭ്യാസത്തിന്റെ എന്ന് പറയുന്നത് സ്കൂളിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങി നിന്ന് നമ്മുടെ അധ്യാപകർ നുകർന്നു തരുന്ന പാഠപുസ്തക താളുകളിൽ നിന്നും ലഭിക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ അപ്പുറത്തേക്ക് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിനോട്, ഈ സൊസൈറ്റിയോട് നമുക്കുള്ള ഒരു ബാധ്യത എന്തെന്ന് മനസ്സിലാക്കി, നമ്മുടെ രക്ഷിതാക്കളോട് നമുക്ക് എന്താണ് ബാധ്യത എന്ന് മനസ്സിലാക്കി, അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്നതോടൊപ്പം നമ്മളെ പഠനം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ പുസ്തകത്താളിൽ ലഭിക്കുന്നത് മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടിനെ കുറിച്ച് നമ്മൾ പഠിക്കണം, നമ്മുടെ കുടുംബത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം, നമ്മുടെ നാടിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. എല്ലാവരെയും കുറിച്ച് പഠിച്ച് നല്ലൊരു മനുഷ്യനാവുക എന്നുള്ളത് കൂടി ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമുക്കറിയാം. നമ്മുടെ ഈ ഒരു നിങ്ങളുടെ ഒരു സമയം എന്ന് പറയുന്നത് ടേണിംഗ് പോയിന്റ് ആണ്. ഇവിടെ നിന്നാണ് നിങ്ങൾ ഏത് മേഖലയ്ക്ക് അല്ലെങ്കിൽ ഏത് രീതിയിൽ വളരണമെന്ന് തീരുമാനിക്കുന്ന പ്രത്യേകതയുള്ള സാഹചര്യത്തിൽ നമ്മൾ പഠിക്കുന്നതോടൊപ്പം തന്നെ, പഠിച്ച് വളരുന്നതോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുപാടിനെ മനസ്സിലാക്കിക്കൊണ്ട്, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് ജീവിക്കാൻ അല്ലെങ്കിൽ വളർന്നു വരാൻ കൂടി നിങ്ങൾ തയ്യാറാകണം. നമുക്ക് എല്ലാവർക്കും പിന്നെ നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട പിന്നെ ചെയർമാനെയും അതുപോലെ
പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം സിയാദ് ഉമ്മർ, എം റസാബ്, ബ്ലോക്ക് മെമ്പർമാരായ K C. Kunhimuhammad, K K. Sajida, CDS president T K. Nisha, CDS vice president M Dhanya, cafe Kudumbashree president K C. Nirmala, മറ്റു കുടുംബശ്രീ CDS മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.